ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Kochi Salem national highway 544 ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പാലിയേക്കര മുതൽ അങ്കമാലി വരെയുള്ള ഇടങ്ങളിൽ 4 സ്ഥലങ്ങളിലാണ് അണ്ടർപാസിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ഗതാഗതക്കുരുക്ക് 1 മണിക്കൂർ 1.5 മണിക്കൂറാണ് പല സ്ഥലത്തും ഗതാഗതക്കുരുക്കിൽ വാഹനങ്ങൾ പെട്ടുപോകുന്നത്. പണികൾ തുടങ്ങിയിട്ട് കുറേ കാലമായി, പക്ഷേ ഇപ്പോൾ മഴക്കാലം വന്ന സമയത്താണ് ഏറെ ദുരിതമായിരിക്കുന്നത്. ഗതാഗതക്കുരുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഗതാഗതക്കുരുക്കാണ് പല സ്ഥലങ്ങളിലും. കുറേ നാളുകളായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിച്ചൊരു കാര്യമാണ് കൊച്ചി സേലം ദേശീയപാത 544-ൻ്റെ വീഡിയോ ഒന്ന് എടുക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പൂർണ്ണമായിട്ട് അത് കാണാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പാലിയേക്കര toll plaza മുതൽ അങ്കമാലി വരെയാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് പാലിയേക്കര toll plaza. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇന്ന് വലിയ ഗതാഗതക്കുരുക്കൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. ഏകദേശം 340 കിലോമീറ്ററാണ് കൊച്ചി സേലം ദേശീയപാത 544 വരുന്നത്. അത് കടന്നു പോകുന്നത് സേലം, ഈറോഡ്, കോയമ്പത്തൂർ, പാലക്കാട്, Thrissur, Kochi അങ്ങനെയാണ് കടന്നു പോകുന്നത്. ഇപ്പൊ ഈ അടുത്താണ് ഈ റോഡ് വളരെയധികം ചർച്ച ചെയ്തത്. കാരണം ഗതാഗതക്കുരുക്കാണ് മെയിൻ കാരണം. അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡും കൂടിയാണിത്. പക്ഷേ മലപ്പുറം ഭാഗത്തുനിന്നും Thrissur ഭാഗത്തു നിന്നൊക്കെ ജനങ്ങൾ Nedumbassery airport ഇൽ പോകുന്ന റോഡ് കൂടിയാണിത്. അപ്പോൾ അവർ ഏകദേശം ഇപ്പോൾ ഒരു 5-6 മണിക്കൂർ മുൻപ് തന്നെ വീട്ടിൽ നിന്നും പുറപ്പെടേണ്ട ഒരവസ്ഥയാണ് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ വരുന്നത്. പിന്നെ ഈ റോഡിന് വേറൊരു പ്രത്യേകതയുണ്ട്. ചില ഭാഗങ്ങളിൽ 4 വരിപ്പാതയുമാണ്, ചില ഭാഗങ്ങളിൽ 6 വരിപ്പാതയുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാഷണൽ ഹൈവേ 544 കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ 4 വരിപ്പാത. അപ്പോൾ നമ്മൾ പാലിയേക്കര toll plaza കഴിഞ്ഞ് അങ്കമാലി ഭാഗത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് അണ്ടർപാസ് വന്നിരിക്കുന്നത് ആമ്പല്ലൂരാണ്. ആമ്പല്ലൂർ ജംഗ്ഷനിൽ തന്നെയാണ് അണ്ടർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളും അതിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് കാസ്റ്റിംഗുമാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇപ്പോൾ ഈ ദേശീയപാത 544 നിർമ്മാണം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നാഷണൽ ഹൈവേ 66-ൻ്റെ വൈഡനിങ്ങും അതിനോടനുബന്ധിച്ച് വരുന്ന പണികളും കേട്ടോ. അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കൊക്കെ അനുഭവിച്ചിട്ടായിരുന്നു ജനങ്ങൾ അതിൽക്കൂടെ യാത്ര ചെയ്യുന്നത്. കാരണം പല സ്ഥലത്തും നിലവിലെ റോഡിൽ തന്നെയാണ് ഈ അണ്ടർപാസൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡൊക്കെ നിർമ്മിച്ചിട്ട് അതിൽക്കൂടെ വാഹനം കടത്തിവിടുന്ന സമയത്ത് വളരെയധികം ഗതാഗതക്കുരുക്കായിരുന്നു. അപ്പോൾ അതേ അവസ്ഥയാണ് ഇപ്പോൾ ഈ റോഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആമ്പല്ലൂർ അണ്ടർപാസ് കേട്ടോ. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിമ്മിനി ഡാമുണ്ട്, പിന്നെ ബാംബു ഫോറസ്റ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പം അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് RE പാനലിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ട് RE പാനലൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല, വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഈ ആമ്പല്ലൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് 6 വരിപ്പാതേനെ കേട്ടോ. രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഓൾറെഡി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മഴയുമാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ പണി നടന്ന സ്ഥലത്തൊക്കെ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും പണികൾ ചെറിയ തോതിലെങ്കിലും പുരോഗമിക്കുന്നുള്ളൂ. വലിയ കാര്യമായിട്ട് സ്പീഡൊന്നും ഈ ഭാഗത്ത് കാണാനില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ തന്നെ ദേശീയപാതകളിൽ സിഗ്നലുകളില്ല എന്ന് പറയാൻ പോകുന്നു. ഇപ്പം നാഷണൽ ഹൈവേ 66-ന് നിർമ്മാണം നടക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു സിഗ്നലുകളില്ലാത്ത ദേശീയപാത 66 ആണ്.
പക്ഷേ മാഹി ബൈപ്പാസിലെ ഒരു സ്ഥലത്ത് സിഗ്നലുണ്ട്. പക്ഷേ അപ്പോൾ അതിനൊക്കെ തീരുമാനമായിട്ടുണ്ട്. അവിടെ ഒരു അണ്ടർപാസ് നിർമ്മിക്കാൻ പോവുകയാണ്. ഇതുപോലത്തെ ദേശീയപാതകൾ നിർമ്മിച്ച് കഴിഞ്ഞിട്ട് പല സിഗ്നലുകളും വന്നു കഴിഞ്ഞാൽ പിന്നീട് ദേശീയപാത കൊണ്ട് എന്താ ഗുണം? നമുക്ക് ദേശീയപാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും വേഗം നാഷണൽ ഹൈവേ കൂടെ എത്രയും വേഗം പല ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോഡിൽ കൂടെ ചൂസ് ചെയ്ത് പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പക്ഷേ അവിടെയൊക്കെ സിഗ്നലുകൾ വന്നിട്ട് ഏകദേശം നമ്മളൊന്ന് വണ്ടി സ്പീഡ് എടുത്ത് വരുന്ന സമയത്തിന് അടുത്ത സിഗ്നൽ വരുമ്പോൾ അപ്പം നമുക്ക് ഇഷ്ടം പോലെ സമയം നഷ്ടപ്പെടുകയാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഇതാണ് ആമ്പല്ലൂർ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് കേട്ടോ. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ആറി പാനലിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ കാര്യമായിട്ട് മണ്ണിട്ടുയർത്തിയൊന്നും വന്നിട്ടില്ല. നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല ചളിക്കെട്ടാണ് ഈ ഭാഗത്തൊക്കെ. അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഒരു ഭാഗത്തേക്ക് കടന്നു പോകുന്നത്, മറുഭാഗത്ത് സർവീസ് റോഡാണ് ഉപയോഗപ്പെടുത്തുന്നത് കേട്ടോ. അവിടെ ഡ്രൈനേജിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ടാണ് വലിയ പൊടിശല്യം ഇല്ലാത്തത്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല പൊടിശല്യം തന്നെ. അതുപോലെ തന്നെ ഇവിടുത്തെ കടകളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇപ്പം മഴയുള്ളതുകൊണ്ട് ചെറിയൊരു നനവുണ്ട്, അതുകൊണ്ട് വലിയ രീതിയിൽ പൊടി പാറുന്നില്ല. അപ്പോൾ ആമ്പല്ലൂർ കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ജംഗ്ഷൻ വരുന്നത് പുതുക്കാടാട്ടോ. ഇനി ഇവിടെയൊക്കെ അണ്ടർപാസ് വരുമോന്ന് അറിയില്ല, ഇവിടെയൊക്കെ സിഗ്നലുകളുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇവിടെ പണികൾ ആരംഭിക്കുക. ഇതൊന്നും ഉറപ്പില്ല എനിക്ക്. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ദേശീയപാത 544 പണിയുമ്പം തന്നെ ആദ്യം തന്നെ ഇവർക്ക് അണ്ടർപാസുകളൊക്കെ എല്ലാ സ്ഥലത്തും പണിതാലെന്താ, ആദ്യം ഫുള്ള് പണികൾ കഴിച്ചിട്ട് പിന്നീടാണ് ഇവരിപ്പോഴാണ് അണ്ടർപാസിൻ്റെ പണികൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ സിഗ്നലുള്ള സ്ഥലത്തൊക്കെ തുടക്കം തന്നെ അണ്ടർപാസുകൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എത്രയോ കോടികൾ മുടക്കിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്. വീണ്ടും ഇതേമാതിരി പണികൾ വരികയാണ്. ദേശീയപാത 66-ന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് പലരും ചോദിച്ചൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഡിവൈഡറിൻ്റെ അവിടെ കാസ്റ്റ് ചെയ്ത കോൺക്രീറ്റ് വന്നിരിക്കുന്നതെന്ന്. ഇതുപോലെ ചെടികൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ എതിർഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് കണ്ണിലേക്ക് അടിക്കൂലല്ലോ എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ, ഇവിടെ ഒരു ഭാഗത്ത് രണ്ടുപേരും മറുഭാഗത്ത് രണ്ടുപേരും കേട്ടോ. അങ്ങനെ 4 വരി പാതയാണ് ഇവിടെ. രണ്ട് ഭാഗത്തും പിന്നെ സെപ്പറേറ്റ് സർവീസ് റോഡുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടകര ഭാഗത്ത് എത്തുന്ന സമയത്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഒരു ഫ്ലൈ ഓവർ എന്തുണ്ട്, അപ്പം അവിടെ എത്തുമ്പം 6 വരി പാതയാവുകയാണ്. അപ്പോൾ ഇവിടെ റോഡ് പണിയുമ്പം തന്നെ ആദ്യം തന്നെ ഈ ഫ്ലൈ ഓവറും അണ്ടർപാസുകളൊക്കെ 6 വരി പാതയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് മാത്രമുള്ളൂ 4 വരി പാത. അപ്പം എന്താ സംഭവം, ചിലപ്പോൾ ഈ 4 വരിപ്പാത 6 വരിപ്പാത ആക്കുന്ന സമയത്ത് റോഡ് മാത്രം വീതി കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ പാലം രണ്ടാമതൊരു ഭാഗത്തും കൂടി നിർമ്മിക്കേണ്ടി വരും. ഇപ്പം നിലവിൽ ദേശീയപാത 66-ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. പഴയ 2 വരി പാലമൊക്കെ നിലനിർത്തിയിട്ട് ഒരു ഭാഗത്ത് മാത്രമാണ് 3 വരീൻ്റെ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്ത് മാത്രമേ പഴയ പാലത്തിൻ്റെ ഇരുഭാഗങ്ങളിലായിട്ട് പുതിയ പാലം നിർമ്മിച്ചിട്ട് അത് 6 വരി പാതയാക്കുന്നത്. അപ്പോൾ ആമ്പല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നത് പേരാമ്പ്ര കേട്ടോ. പേരാമ്പ്രയൊക്കെ തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്കും ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് RE പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുന്നോടിയായിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ RE panel കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഭാഗം വരുന്ന സമയത്ത് കോൺക്രീറ്റിൻ്റെ ക്രാഷ് ബാരാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ പേരാമ്പ്ര വരുന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ നിന്ന് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പഴയ റോഡ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതൊക്കെ.
ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. RE പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഇനി ഇഷ്ടം പോലെ മണ്ണ് കൊണ്ട് തട്ടേണ്ടി വരും. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മൾ ദേശീയപാത 66-ൽ പല സ്ഥലങ്ങളും അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തിയ പ്രദേശങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ദേശീയപാത 66 നിർമ്മാണം നടക്കുന്ന സമയത്ത് അണ്ടർപാസിന് മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് മണ്ണിൻ്റെ ക്ഷാമമാണ്, മണ്ണിൻ്റെ ക്ഷാമമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പേരാമ്പ്ര അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും RE പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആദ്യ ലെയർ മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നാലും പണികളൊക്കെ ഇവിടെ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അണ്ടർപാസിൻ്റെ. പക്ഷേ അപ്രോച്ച് റോഡിൻ്റെ പണികൾ എവിടെയും എത്താതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് എല്ലാ വാഹനങ്ങളും ഇപ്പോൾ കടന്നു പോകുന്നതൊക്കെ. ഇവിടെ വലിയൊരു കുണ്ടും കുഴിയും കാണില്ല, ഇവിടെ നല്ല റോഡ് തന്നെയാണ്. പിന്നെ ഇതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ പണി നടക്കുന്ന സ്ഥലത്താണ് കുണ്ടും കുഴിയുള്ളത്. കാരണം അവിടെയാണ് മണ്ണ് പൂർണ്ണമായിട്ട് ഇളകിയിട്ടിരിക്കുന്നത്. അപ്പോൾ പേരാമ്പ്ര അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ഫുള്ളായിട്ട് നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെ വാഹനം കടന്നു പോകുന്നത്. ചില ഭാഗങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നാലുവരിപ്പാതയാണ്, രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ടെന്ന് മാത്രം തന്നെ ഉള്ളൂ. എന്തായാലും ഞാൻ വന്ന ദിവസം വലിയ ഗതാഗതക്കുരുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് നിങ്ങൾ. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്. ഈ അടുത്തൊക്കെ ന്യൂസിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏകദേശം 1-1.5 മണിക്കൂറൊക്കെ ഈ ഭാഗത്തുള്ള ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഈ Kochi സേലം റോഡിൽ ഈ ഭാഗത്ത് ഈ അടുത്തായിട്ടല്ല അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. പക്ഷേ ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടത്തിയിരുന്നു കേട്ടോ ഇവിടെ. അത് ഭയങ്കര ഗതാഗതക്കുരുക്കൊക്കെ ഉണ്ടായിരുന്നു Chalakudy അടുത്ത് പോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത്. അന്ന് ജനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പോട്ടൻ്റെ അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോയിട്ട് Chalakudy ടൗണിൽ കൂടെ കറങ്ങി പോയിട്ട് പിന്നീട് Chalakudy ടൗണും കഴിഞ്ഞിട്ടാണ് ഏകദേശം നമ്മളെ Chalakudy പാലം എത്തുന്നതിന് മുൻപായിട്ടാണ് ഇവർ റോഡിൽ ചെന്ന് കയറിയിരുന്നത്. ഇപ്പം എന്തായാലും അണ്ടർപാസിൻ്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്തൂടെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച ഈ അണ്ടർപാസ് ആറുവരിപ്പാത തന്നെയാണ്. അപ്പോൾ നാഷണൽ ഹൈവേ 544-ലുള്ള പാലങ്ങളും അണ്ടർപാസുകളും ഫുള്ളായിട്ട് ആറുവരിപ്പാതയാണ്. പക്ഷേ റോഡ് മാത്രമേ ഉള്ളൂ നാലുവരിപ്പാതയിൽ നിർമ്മിച്ചത്. അത് ചിലപ്പോൾ ഇനി വൈഡനിങ് വരുന്ന സമയത്ത് അങ്ങനെ ആറുവരിപ്പാതയാക്കാൻ പറ്റുന്നുള്ള ഒരു മുൻകാഴ്ച കൊണ്ടായിരിക്കും അങ്ങനെ നിർമ്മിച്ചിട്ടുണ്ടാവുക. അപ്പം ഇനി അടുത്തത് വരുന്നത് നമ്മളെ Chalakudy ഫ്ലൈ ഓവർ കേട്ടോ. പിന്നെ Chalakudy നെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 കൊല്ലം ഞാൻ Chalakudy യിൽ പഠിച്ച വ്യക്തിയാണ്. എൻ്റെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും. അങ്ങനെ ഏകദേശം Chalakudy യിലത്തെ ഭാഗങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ Chalakudy പ്രദേശത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതണം, എവിടെയാണ് നിങ്ങൾ താമസിച്ചതെന്നുള്ളത്. ഞാൻ താമസിച്ചത് IVGM ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നാണ് കയറിയിട്ട് കട്ടിപ്പൊക്കം എന്ന് പറഞ്ഞ ഭാഗത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിക്കുളങ്ങര റോഡ് കേട്ടോ, കട്ടിപ്പൊക്കം എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ പഠിച്ച സമയത്തുള്ള ചില സുഹൃത്തുക്കൾ ഇപ്പോഴും ഉണ്ട് ഇവിടെ. പക്ഷെ പലരും പല സ്ഥലത്തുമാണ്, വിദേശത്തൊക്കെയാണ് ചിലരുള്ളത്. ഞാൻ പാലിയേക്കരയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് വലിയ മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ Chalakudy കൊണ്ട് എത്താനായപ്പോൾ നോക്കി നിങ്ങൾ കാർമേഘം ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ട് കേട്ടോ. ഞാൻ അവിടെ താമസിക്കുന്ന സമയത്ത് ക്രിക്കറ്റൊക്കെ കളിക്കാൻ വന്ന ഒരു ഗ്രൗണ്ടും കൂടി ഉണ്ട്. ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ. ആ സ്കൂളിൻ്റെ ആ ഗ്രൗണ്ടിൽ കളിച്ചിട്ടുണ്ട് കുറേ.
അപ്പം അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ Chalakudy പാലം വരുന്നത്. ഈ Chalakudy പാലം ഇങ്ങനെ കയറുമ്പോൾ വലത് ഭാഗത്ത് കാണും നമ്മളെ സുരഭി തിയേറ്റർ. അതുപോലെ തന്നെ നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. പിന്നെ കണിച്ചായിസ് തിയേറ്റർ, ഇതൊന്നും നമ്മൾ മറക്കില്ല. അന്നത്തെ കാലത്തൊക്കെ സിനിമ കാണാൻ പോയിരുന്നു. ഇവിടെ വലത് ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സുരഭി തിയേറ്റർ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ Chalakudy പാലം എത്തുന്നതിന് മുൻപ് വലത് ഭാഗത്തായിട്ടാണ് ഡി സിനിമാക്സ് ഉള്ളത്, ദിലീപിൻ്റെ. ഇവിടെ ഈ ഫ്ലൈ ഓവറൊക്കെ വരുന്നതിന് മുൻപുണ്ടല്ലോ നമ്മളെ Chalakudy നോർത്ത് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷൻ തന്നെയായിരുന്നു. ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഫ്ലൈ ഓവറൊക്കെ നിർമ്മിക്കുന്ന സമയത്താണ് പല കടകളൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് പിന്നെ അത് ഒരു ചെറിയ ടൗണായിട്ട് ഒതുങ്ങുക. കാരണം വലിയ വാഹനങ്ങളൊന്നും ഈ ടൗണിൽ കൂടെ പോകില്ല, ഒക്കെ ഫ്ലൈ ഓവർ മുഖാന്തരം കടന്നു പോകും. അപ്പോൾ ഈ വലത് ഭാഗത്തുള്ള കേട്ടോ ഡി സിനിമാക്സ് ദിലീപിൻ്റെ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ Chalakudy പാലം വരുന്നത്. ഇവിടുന്ന് ഇടത് ഭാഗത്ത് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മണിച്ചേട്ടൻ്റെ പാടിയെ കാണാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഒന്നും അങ്ങനെ കാണൂല. അപ്പോൾ ഇവിടെ മാത്രമുള്ളൂ പഴയ പാലം 2 വരിയും പുതിയതായിട്ട് നിർമ്മിച്ച പാലം 3 വരിയും. ബാക്കി എല്ലാ സ്ഥലത്തും പുതിയ നിർമ്മിച്ച ഫ്ലൈ ഓവറും അണ്ടർപാസും ഒക്കെ 6 വരിപ്പാത തന്നെയാണ്. ഇത് കഴിഞ്ഞിട്ടൊക്കെ നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ 4 വരിപ്പാത തന്നെയാണ് വന്നിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് പലരും പറഞ്ഞൊരു കാര്യമാണ്, ഇതിൻ്റെ സൈഡിൽ നിർമ്മിച്ച ക്രാഷ് ബാരിയർ ഹൈറ്റ് ഇല്ല, പാലത്തിൻ്റെ മുകളിലൊക്കെ ഇത്രയും കുറഞ്ഞ ഹൈറ്റിൽ ക്രാഷ് ബാരിയർ നിർമ്മിച്ചു കഴിഞ്ഞാൽ വാഹനങ്ങൾ താഴത്തേക്ക് ചാടൂലേ എന്നുള്ളത്. ഇത് എല്ലാ സ്ഥലത്തും ഇത്ര തന്നെ ഹൈറ്റുള്ളൂ. ഇത് മുരിങ്ങൂരുള്ള ഭാഗമാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ ഈ സൈഡിലും ഇതേമാതിരി തന്നെ ക്രാഷ് ബാരിയറിൻ്റെ ഹൈറ്റ് വളരെ കുറവ് തന്നെയാണ്. പക്ഷെ എന്നിട്ട് പോലും അതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വാഹനം നിലത്തേക്കൊന്നും വീണിട്ടില്ല. ഇനിയാണ് ദേശീയപാത 544-ലെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു സ്ഥലം മുരിങ്ങൂരാണ്. ഇവിടെ നമ്മൾ എല്ലാ സ്ഥലത്തും കണ്ട മാതിരി തന്നെ അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ബാക്കി മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗമുണ്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട്. അവിടെ RE പാനലിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളൂ. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്ന ഈ RE panel മണ്ണ് കോമ്പാക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു ബെൽറ്റ് വെച്ച് ടൈറ്റ് ആക്കുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊന്നും ഇവിടെ നിന്ന് ആരംഭിച്ചിട്ടില്ല. അത് ഫസ്റ്റ് ലെയർ മാത്രമേ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം ഗതാഗതക്കുരുക്ക് ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ സർവീസ് റോഡിന് ചേർന്നുള്ള ഡ്രൈനേജിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത സർവീസ് റോഡാണ്, കുണ്ടുമുഴിയൊന്നും ഈ ഭാഗത്ത് കാണുന്നില്ല. പക്ഷേ അണ്ടർപാസിൻ്റെ പണി നടക്കുന്ന സ്ഥലത്താണ് ഈ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയ തോതിൽ തന്നെ റോഡൊക്കെ ഇളകി കിടക്കുന്നുണ്ട്. പിന്നെ ഈ അണ്ടർപാസ് നിർമ്മിക്കുന്ന സമയത്ത് അപ്രോച്ച് റോഡ് അത്യാവശ്യം നല്ല നീളത്തിലാണ് രണ്ട് ഭാഗത്തും നിർമ്മിക്കട്ടെ. അപ്പോൾ അത്രയും ഭാഗത്താണ് ഇപ്പോൾ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെ ഒരു ഭാഗത്തേക്ക് വാഹനം കടന്നുകൊണ്ട് മറുഭാഗത്തുള്ള വാഹനം പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡിൽ കൂടിയാണ് വരുന്നതും. എന്തായാലും പല സ്ഥലത്തും ഈ റോഡ് നിർമ്മാണത്തിന് വില്ലനെ വന്നിരിക്കുന്നത് നമ്മളെ മഴയാണ്. മഴ ഒന്ന് കുറഞ്ഞാൽ മാത്രമേ ഇതുപോലെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ വേഗം പുരോഗമിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾക്കറിയാം, ദേശീയപാത 66-ന്റെ വികസനം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ, വെച്ചാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വർക്കുകൾ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ പല സ്ഥലത്തും ഇപ്പോഴും മണ്ണിൻ്റെ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മഴ കാരണം പണികൾ പൂർത്തിയായ ഭാഗങ്ങളിൽ വരെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ദേശീയപാത 66-ൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്ത് റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പണികൾ അതിനോടനുബന്ധിച്ച് പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നിലവിലെ റോഡ് അവിടെ സിഗ്നലുകളുള്ള സ്ഥലത്താണ് അണ്ടർപാസ് നിർമ്മാണം നടക്കുന്നത്. അതുപോലെ തന്നെ പല സ്ഥലത്തും പുതിയതായിട്ട് സർവീസ് റോഡ് നിർമ്മിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ അണ്ടർപാസുകളുടെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ 4 വരി എന്നുള്ളത് 6 വരി പാതയുടെ പണികൾ ചിലപ്പോൾ ആരംഭിക്കുമായിരിക്കും.
ശരിക്കും ഇവിടെ പെട്ടെന്ന് തന്നെ വീതി കൂട്ടാൻ സാധിക്കും. കാരണം ഡിവൈഡർ നല്ല വീതി ഉണ്ട് ഇവിടെ, അതൊന്ന് ചെറുതാക്കിയിട്ടും പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡ് രണ്ട് ഭാഗത്തുണ്ട്, ചില സ്ഥലത്തൊക്കെ രണ്ട് വരിപ്പാതയുമാണ്. അപ്പോൾ murimgoor കഴിഞ്ഞിട്ട് അടുത്തൊരു ജംഗ്ഷൻ വന്നിരിക്കുന്നത് koratty കേട്ടോ. koratty ജംഗ്ഷനിൽ അണ്ടർപാസ് ഇല്ല. പക്ഷേ ന്യൂസുകളിലൊക്കെ നമ്മൾ കേൾക്കുന്നത് കൊരട്ടിയിൽ ഗതാഗത കുരുക്കെന്നാണ്. koratty ജംഗ്ഷനിൽ ഇതുവരെയായിട്ടും അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു പണിയും നടന്നിട്ടുമില്ല. ഇപ്പൊ നമ്മൾ പാലിയേക്കര ഭാഗത്ത് നിന്ന് വരുമ്പം koratty എത്തുന്നതിന് മുൻപ് murimgoor അണ്ടർപാസ് ഉണ്ട്. അതുകൊണ്ട് koratty കഴിഞ്ഞിട്ട് ചെറങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അണ്ടർപാസിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറങ്ങരയിലും അതുപോലെ തന്നെ മുരിങ്ങൂരിലുള്ള ഗതാഗത കുരുക്കാണ് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള കൊരട്ടിയിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് കൊരട്ടിയിൽ ഗതാഗത കുരുക്കാണ്. കാരണം മുരിങ്ങൂരിൻ്റെയും അതുപോലെ തന്നെ ചെറങ്ങരൻ്റെയും ഇടയിലുള്ള ഈ സ്ഥലം കൊരട്ടിയാണ്. അപ്പോൾ അത്രയും ലെങ്ത്തിൽ ഗതാഗത കുരുക്ക് വരികയാണ്. അപ്പോൾ ഏകദേശം അതൊക്കെ ഗതാഗതക്കുരുക്കൊക്കെ പൂർണ്ണമായി വരുമ്പോഴത്തേക്കും ഒരു മണിക്കൂറിൻ്റെ അടുത്ത് പിടിക്കുന്നുണ്ട്. അതാണ് പറയുന്നത് അത്രയും വലിയ ഗതാഗതക്കുരുക്കാണ് ഈ ഭാഗത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇനിയാണ് ചെറങ്ങര എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ ചെറങ്ങരയിലും ഇതേമാതിരി അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ട മാതിരി തന്നെ RE പാനലിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ചെറങ്ങര അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് അണ്ടർപാസിൻ്റെ പണി നടന്നിരിക്കുന്നത്. നമ്മൾ അങ്കമാലി ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ നാല് അണ്ടർപാസിൻ്റെ ഇടയിൽ രണ്ട് സിഗ്നലും കൂടി ഉണ്ട്. ഒന്ന് പുതുക്കാടും അതുപോലെ തന്നെ കൊരട്ടിയിലും. ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പണികൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഈ രണ്ട് ഭാഗത്തുമുള്ള അണ്ടർപാസിൻ്റെ പണികൾ ആരംഭിക്കുക. അപ്പോൾ ഇതാണ് ചെറങ്ങര അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നോക്കിയാൽ നിങ്ങൾ RE പാനലിൻ്റെ വർക്കിൻ്റെ ആദ്യഘട്ട പ്രവർത്തനം നടന്നിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള കേട്ടോ. അപ്പോൾ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലം വരെയാണ് ഇപ്പോൾ വർക്ക് നടക്കാനുള്ളത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറങ്ങര അണ്ടർപാസിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറങ്ങര റെയിൽവേ മേൽപ്പാലം അത് നല്ല അടിപൊളിയായിട്ട് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ റെയിൽവേ ഗേറ്റ് ആയിരുന്നു, അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഗതാഗതക്കുരുക്ക് ഈ റോട്ടിലൊക്കെ അനുഭവപ്പെട്ടിരുന്നു. എന്തായാലും 2025 അവസാനത്തോട് കൂടിയിട്ട് അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ സാധിക്കും തോന്നുന്നില്ല. കാരണം അത്രയും സ്ലോയിലാണ് ഈ ഭാഗത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നാമത് മഴക്കാലവുമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് Thrissur ഭാഗത്ത് നിന്ന് Nedumbassery airport അല്ലെങ്കിൽ എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നേരത്തെ പുറപ്പെടാൻ നോക്കുക. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ഈ ദിവസം വന്ന സമയത്ത് ഇവിടെ കാര്യമായിട്ട് ഗതാഗതക്കുരുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഉള്ളൊരു ഗതാഗതക്കുരുക്കല്ലത്. ചില സമയത്ത് ഗതാഗതക്കുരുക്ക് കൊണ്ട് സ്ട്രോങ് ആവണം. പക്ഷേ അത് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ വണ്ടികൾ ബ്ലോക്കിൽ പെടും ചെയ്യും. നല്ല ടൈം എടുത്തിട്ട് മാത്രമേ വാഹനങ്ങൾ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ ഇതിൽ കൂടെ. അപ്പോൾ പാലിയേക്കരേൻ്റെയും അതുപോലെ തന്നെ എടപ്പള്ളിൻ്റെയും ഇടയിൽ 4 അണ്ടർപാസുകളുടെ നിർമ്മാണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പാലിയേക്കര കഴിഞ്ഞ ഉടനെ ആമ്പല്ലൂർ, അത് കഴിഞ്ഞിട്ട് പിന്നീട് പേരാമ്പ്ര, അത് കഴിഞ്ഞിട്ട് പിന്നീട് murimgoor, പിന്നെ ചിറങ്ങര. അപ്പോൾ ഈ മുരിങ്ങൂരും ചിറങ്ങരയാണ് അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 544 Kochi Salem റോഡിൽ പാലിയേക്കരയുടെയും അങ്കമാലിയുടെയും ഇടയിൽ നടക്കുന്ന 4 അണ്ടർപാസുകളുടെ വർക്കുകൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.